Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ കുറേ ഒരു കുഞ്ഞു കുഞ്ഞു ഡാമേജ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ കുറെ ദിവസങ്ങളായിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, താത്ത മുൻപെല്ലാം ഡാമേജിലുള്ള കളക്ഷൻസ് ആയിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നല്ലോ, ഇപ്പൊ കുറേ ആയിട്ടില്ലല്ലോ എന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായത് കുറെ പേരെല്ലാം ഡാമേജുള്ള കളക്ഷൻസ്, അതായത് ഡാമേജ് കളക്ഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, കുറഞ്ഞ റേറ്റിലുള്ള കളക്ഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെയുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാനത് കാണിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഇതുപോലെയുള്ള സ്നേഹപൂർവ്വമായുള്ള ആവശ്യങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഇപ്പൊ തീരുമാനിച്ചു, എന്തായാലും നിങ്ങൾക്ക് മുന്നിൽ ഈ ഈ ഒരു നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഐറ്റംസിന്റെ കാര്യത്തിലൊന്നും ടെൻഷൻസ് വേണ്ട കേട്ടോ, നല്ല സൂപ്പർ ഡിസൈൻ ആണ്. പക്ഷെ എന്താ വെച്ചെങ്കിൽ പ്രോബ്ലംസ് മെയിനായിട്ട് വരുന്നത് കളർ ഫെയ്ഡുകളാണ്. കളർ ഫെയ്ഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം ഒന്നുമില്ല, മൈന്യൂട്ടായിട്ടുള്ള കളർ ഫെയ്ഡ്സ് ആണ്. അപ്പൊ ഞാനത് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ഇത് കഴിഞ്ഞ് കുറെ പേര് ചോദിക്കാറുണ്ട് വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ അയച്ചു തരുമെന്ന്. മേ ബി എനിക്കത് കഴിഞ്ഞില്ലെന്ന് വരും. കാരണം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഒരേ ടൈമിൽ വരുമ്പോൾ നമുക്ക് ഇത് ഈ ഒരു ഇതുപോലെയുള്ള ഡാമേജ് പീസസ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ഐറ്റംസേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ നമുക്ക് ഒരുപാട് പേരായിരിക്കും ഇതിന് ഓർഡേഴ്സ് ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾക്ക് കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഷോർട്ട് വീഡിയോ എടുക്കുമ്പോഴേക്കും അതുപോലും ആവശ്യമില്ലാതെ കുറേ പേര് വാങ്ങിക്കാൻ റെഡി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഇത് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാനിത് വീഡിയോയിൽ കൂടെ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നിങ്ങൾ എനിക്കത് ഒരു ബുദ്ധിമുട്ടായത് കൊണ്ടോ അല്ലെങ്കിൽ എനിക്കതിന് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടോ അല്ല, ടൈമിംഗ് ആണ് പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നിങ്ങൾ ഇതുപോലെ പറയുമ്പോൾ എടുത്ത് തരാൻ അയക്കാനുള്ള ഒരു കുറച്ച് സമയം നമുക്ക് വേണ്ടി വരും. പക്ഷെ അതിനുള്ളിൽ തന്നെ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആയി പോകും. എന്തായാലും നിങ്ങൾക്ക് ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.
പോവുകയും ചെയ്യും.
കാരണം അത്യാവശ്യം നമ്മൾ നല്ല സൂം ചെയ്തിട്ടായിരിക്കും ഞാൻ ഇതിന്റെ പ്രോബ്ലംസ് നിങ്ങളെ കാണിക്കുക. അപ്പൊ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എന്താണ് ഡാമേജ് എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമുക്ക് ആ കളക്ഷൻസ് ഒക്കെ കാണിക്കാം. പിന്നെ ഈ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കും. എല്ലാം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ ഐറ്റംസ് ആണ്. അതും ആ ഒരു റേഞ്ച് ആയിരിക്കും. ഒരുവിധം എല്ലാം ചിലത് ത്രീ തൗസൻഡ് നയൻ ഫിഫ്റ്റി അതുപോലെയുള്ള ത്രീ പീസ് സെറ്റുകളുണ്ട്. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഓരോ കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് അത് തന്നെ തന്നെ മനസ്സിലാവും ഓരോന്നിൻ്റെയും റേഞ്ച് എത്ര പോരും എന്നുള്ളത്. പക്ഷെ എല്ലാം ഒറ്റ റേഞ്ചിലായിരിക്കും. പിന്നെ അതിൻ്റെ ഡാമേജ് എന്താന്നുള്ളതും ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷൻസ് കാണിക്കാം. ഒരു സ്യൂട്ട് കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് ത്രിബിൾ എക്സിൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം.
ഇതിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ കളർ ഫെയ്ഡ് ആണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മളുടെ ഈ ഒരു വർക്ക് വരുന്നില്ലേ, ഈ ഒരു വർക്കിന്റെ ടു സൈഡിലോട്ടായിട്ട് ചെറുതായിട്ടൊരു കളർ ഫെയ്ഡ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യുമ്പോൾ നോർമലി കാണില്ല. കാരണം നമ്മൾ ഇത് മാത്രമല്ലല്ലോ, ഇതിന് മുകളിൽ നമ്മൾ ദുപ്പട്ട വെയർ ചെയ്യുന്നുണ്ട്. ആ ദുപ്പട്ട നമ്മൾ ഒരുവിധം എല്ലാവരും ഇതുപോലെ പൊതിച്ചിട്ടാണ് ഇടാൻ എല്ലാവർക്കും ഇഷ്ടം. കാരണം ആ ഒരു ദുപ്പട്ട ആയിരിക്കും ഹെവി വർക്ക്. അപ്പൊ നമ്മൾ അതുപോലെ വിരിച്ചിട്ടാൽ മാത്രമായിരിക്കും അത് നമുക്ക് ഫ്ലെയർ ആയിട്ട് നല്ല വിരിച്ചിടില്ലേ, അങ്ങനെ ഇടുമ്പോഴായിരിക്കും നിങ്ങൾക്കത് കറക്റ്റായിട്ട് ആ വർക്കും കാണുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ അതുപോലെ ഇടുന്നവർക്കൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. എല്ലാവരോടും എടുക്കണമെന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. ആസ് your wish, നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം എന്താണ് അതുപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ price. Three thousand nine fifty ആയിരുന്നു ഇതിന്റെ പ്രൈസ്. ഓക്കെ, നല്ലൊരു സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു രണ്ട് സൈഡിലോട്ടാണ് കേട്ടോ ഡാമേജ് വരുന്നത്. അതായത് ചെറുതായിട്ടൊരു ഈ ഒരു കളറും ഇവിടെയുള്ള കളറും കണ്ടോ, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളത് ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ അത്ര കുറച്ച് തരും. ഞാനിത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുന്നുണ്ടോ, ഈ ഒരു രണ്ട് സൈഡിലോട്ട് ലൈറ്റ് ഷെയ്ഡ് ആയിട്ടല്ലേ കാണുന്നത്, അതാണ് ഇതിൻ്റെ പ്രോബ്ലം. ഓക്കെ, ബാക്കി എല്ലാം പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ബോട്ടം സെയിം സെയിം ടോൺ കേട്ടോ. അത്യാവശ്യം ഫാബ്രിക്കും ഉണ്ട് കേട്ടോ ദുപ്പട്ടയിൽ. ആ ഒരു ബോട്ടത്തിന്റെ ഇതിൽ ദുപ്പട്ട നോക്കിയേ, അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വിത്ത് ലെങ്ത് വരുന്നുണ്ട്, നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാലോ, നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. ത്രീ തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പൊ വരുന്നത് വെറും ഫൈവ് ഹൺഡ്രഡ് ആണ്. ഞാൻ അതിന്റെ റീസൺ പറഞ്ഞു. നിങ്ങൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും തരാൻ കഴിയട്ടെ. നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടായിരിക്കും. കുറേ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, അപ്പൊ ഒന്ന് എടു കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അടുത്തത് ഓർഡർ ചെയ്യുക, അങ്ങനെ ഒന്ന് എടുത്താൽ മതി. ഓക്കെ, അപ്പൊ നല്ല അടിപൊളി ഐറ്റം ആണ്. ഞാനിങ്ങനെ കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ ഇതിന്റെ ഭംഗി. ഈ ഒരു ഐറ്റത്തിനാണ് ഫൈവ് ഹൺഡ്രഡ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് ആണ്. സെയിം ഫൈവ് ഹൺഡ്രഡ് പ്രൈസേ വരുന്നുള്ളൂ. ഇതിപ്പോ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, കാരണം ഈ ഒരു പോർഷൻ കണ്ടോ, ലൈറ്റ് ഷെയ്ഡ്, ഇതാണ് ഇതിന്റെ പ്രോബ്ലം കേട്ടോ. ഈ ഒരു പോർഷനിൽ കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് കുഴപ്പമില്ല ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതായിരുന്നു കേട്ടോ മുൻപത്തെ പ്രൈസ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ലൊരു അടിപൊളി കളറാണ്. രണ്ട് ജോർജറ്റ് ആണ് കേട്ടോ, പ്യുവർ ജോർജറ്റ്. അതിന്റെ സ്ലീവ് ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന സെറി പാറ്റേൺ വർക്ക് സ്ലീവിലൊക്കെ വരുന്നുണ്ട്.
ഇതുപോലെ നല്ല അടിപൊളിയാണ്. അപ്പൊ ഈ ഒരു പോർഷനിലുള്ള ഇത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെ കണ്ടോ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് അതാണ് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലൊക്കെ തന്നെ നമ്മൾ ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ്. അപ്പൊ ഇതുപോലെ ദുപ്പട്ട ഒക്കെ വിരിച്ചിടുമ്പോൾ മനസ്സിലാവില്ല. കോമൺ ആയിട്ടും പ്രോബ്ലം മൊത്തം ഇതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ദുപ്പട്ട നോക്കി എന്താ ഭംഗിയെന്ന് അതാ ഞാൻ പറഞ്ഞത്. കുറെ പേർക്ക് ഈ ഒരു പ്രോബ്ലം കാരണം മേടിക്കാതിരിക്കണ്ടെന്ന് പറയണത്. കാരണം നല്ല ഐറ്റം അല്ലേ ഇത്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റും ആണ്, നല്ല ഫാബ്രിക്കും, ഒരു രക്ഷയില്ലാത്ത ദുപ്പട്ടൊക്കെ. അത്രയും ഹെവി വർക്കാണ് ഇതിന്റെ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ആ പ്രൈസിനുള്ള ഒരു ഇത് വരുന്നുണ്ട് ഇതില്. അപ്പോൾ പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റം ആണ് ഇത്. നല്ല ഹെവി ഐറ്റം ആണ്, പക്ഷെ ഡാമേജ് ഉണ്ട്. ഫൈവ് ഹൺഡ്രഡേ വരുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിൽ തന്നെ ഇതുപോലെ തന്നെ ഡബിൾ നേരത്തെ കാണിച്ച ആ ഒരു സെയിം പോലെ തന്നെ രണ്ട് സൈഡിലോട്ട് കണ്ടോ ഒരു ലൈറ്റ് ഷെയ്ഡ്, അതാണ് ഇതിന്റെ ഡാമേജ് വന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ അടുത്ത് കാണിക്കാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, ഇവിടെ നല്ല ഡാർക്ക് ഇല്ലേ, ഇതുപോലെയാണ് ഓവറോൾ വരുന്നത്. ഈ രണ്ട് സൈഡിലോട്ട് മാത്രമാണ് ഇതുപോലെ ലൈറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ബാക്കി വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ സ്ലി അടിയിലോട്ട് ഈ ഒരു ദാമൻ ഏരിയക്കുള്ള വർക്ക് ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. നല്ല വർക്ക് ഇതുപോലൊക്കെ നോക്കി എന്താ ഭംഗി, നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനാണിത്. അപ്പൊ ഈ ഒരു പോർഷനിലാണ് ഇതിന്റെ പ്രശ്നം വന്നിട്ടുള്ളത്. നല്ല ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിലും ലൈനിങ് വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ദുപ്പട്ട. ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഡി ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിൽ കണ്ടില്ലേ, ആ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് നല്ലൊരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവും കേട്ടോ, മഴയുടെ സൗണ്ട് മ്യൂസിക് കേട്ടോ. ഇതുപോലെ നല്ല സൂപ്പർ ഡിസൈൻ കേട്ടോ ദുപ്പട്ട. അപ്പൊ അടിപൊളി ഐറ്റം ആണ്. ഈ ഒരു പ്രശ്നമാണ് ഇതിനുള്ളത്. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളെ ഇത്രയും അടുത്ത് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റം. പക്ഷേ ഈ ഒരു ഡാമേജ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും ഫൈവ് ഹൺഡ്രഡിനാണ്. ദുപ്പട്ടയ്ക്ക് നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഡിസൈൻ ഞാൻ കാണിച്ചല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ഒരു ഡിസൈൻ ദുപ്പട്ടയിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, നല്ല കളർ, നമ്മളെപ്പോഴും കാണുന്ന ഒരു കളറൊന്നല്ലത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഇതും ഇതുപോലെ കാണിക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. ഇവിടെ കണ്ടോ ഇതുപോലെ പ്ലെയിൻ ആണ്, ഇത് പ്യുവർ ജോർജറ്റ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഈ ഒരു പോർഷനിലാണ് കളർ ഫെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഇത്രയും പോർഷൻ കണ്ടോ, അപ്പൊ നമുക്ക് പ്രിന്റ് ഇതിൽ നല്ലൊരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്ലോർ ഫ്ലോർ ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ദാമൻ ഏരിയക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ആണെങ്കിൽ ഇതുപോലെ ഫുള്ള് സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. ജെറി സീക്വൻസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴോട്ടാണെങ്കിൽ ഈ ഒരു പോലെ വർക്ക്, നല്ല അടിപൊളി വർക്ക്. ഇത് പാനൽ കട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദാമൻ ഏരിയക്കുള്ള വർക്കാണെങ്കിൽ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടാണ് ദാമൻ ഏരിയയിലേക്ക് പോയിട്ടുള്ളത്, അടിപൊളിയായിട്ട്. ഇതാണ് കേട്ടോ top. Medium large X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ദുപ്പട്ട. ഇതുപോലെ സൈഡിലൂടെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് ത്രെഡ്, കുഞ്ഞു ത്രെഡിൽ കൂടെ ജെറി സീക്വൻസ് വർക്കും കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ജെറി സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ഒരു ചെറിയ തിളക്കം വരുന്നില്ലേ, അത് ആ സീക്വൻസിൻ്റെ വർക്കിൻ്റെയാണ്. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡൊക്കെ ഇടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മഫ്തൊക്കെ ഇടുന്നവർക്കൊക്കെ ഒന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. മഫ്ത ഇടുന്നവരും അതുപോലെ ഇതുപോലെ ഈ ഒരു മോഡൽ ഇടുന്നവർക്കും ഒക്കെ ഇടാം. അപ്പോഴൊന്നും അറിയില്ലല്ലോ ഈ ഒരു പോർഷനിലോട്ടല്ലേ വരുന്നത് ഈ ഒരു കളർ ഫെയ്ഡ്. അപ്പോൾ ഇതുപോലെ ഇടുമ്പോൾ ഇങ്ങനെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് പ്രൈസേ വരുന്നുള്ളൂ. ലാർജ് എക്സൽ അത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഫ്ലയർ ഗൗൺ വിത്ത് ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതായിരുന്നു കേട്ടോ. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഈ ഒരു പോർഷനിൽ കണ്ടോ കളർ ഫെയ്ഡ്, അതാണ് ഇതിൻ്റെ പ്രോബ്ലം കേട്ടോ. ഫ്ലയർ ഗൗണാണ്, അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. മീഡിയം ലാർജ് ആണ് സൈസസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു പോർഷൻ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഈ ഒരൊറ്റ പോർഷനിലാണ് കളർ ഫെയ്ഡ് കേട്ടോ. ഓക്കെ, ബാക്കി എവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബാക്കിയെല്ലാം ഓക്കെയാണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്കാണ് കേട്ടോ സ്ലീവിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റം ആണ്. ഫാബ്രിക്കൊന്നും നിങ്ങൾ ആലോചിക്കുകയേ വേണ്ട, അത്രയും അടിപൊളിയാണ്. ദാമൻ ഏരിയക്കും ഈ ഒരു സെയിം വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന് കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ദുപ്പട്ട, അതായത് ഈ ഒരു ഫാബ്രിക്, ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇത് ഈ ഒരു പോർഷൻ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ സൂപ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റം അല്ലേ, അപ്പം അതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഒരു നല്ല അടിപൊളിയാണ് ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വെറും ഫൈവ് ഹൺഡ്രഡ് പ്രൈസേ വരുന്നുള്ളൂ because of damage problem. Okay, അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്, ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം ഇതേപോലെ തന്നെ ഇതിൻ്റെ ഡാമേജ് പ്രോബ്ലം നിങ്ങൾ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. നല്ല ഗ്രീനാണ് കളറ്. ഈ രണ്ട് പോർഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അവിടെയാണ് കളർ ഫെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ നല്ല ഹെവി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു അടിപൊളി ഗൗൺ കണ്ടോ, ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു എന്നറിയോ? മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്. അത്ര റേറ്റുള്ള ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ഓവർകോട്ട് ടൈപ്പിൽ രണ്ട് സൈഡ് സെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ രണ്ട് സൈഡ് ബാക്കി എല്ലാ പോർഷനിലേക്കും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. അങ്ങനെ കാണിക്കുമ്പോഴറിയാലോ, ഈ പോർഷൻ ഈ പോർഷൻ ഈ രണ്ട് സൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓക്കെ, ക്ലിയർ ആവുന്നില്ലേ? അങ്ങനെ പിടിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ടൊക്കെ നല്ല വിത്ത് ലെങ്തൊക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട കണ്ടോ. നല്ല സോഫ്റ്റാണ്. ഇതൊക്കെ തലയിലിടുന്നവരാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തലയ്ക്ക് എടുക്കുകയും ചെയ്യും. നല്ല വിത്ത് ലെങ്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഫൈവ് ഹൺഡ്രഡേ വരുന്നുള്ള പ്രൈസ്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അടിപൊളി ഐറ്റം അല്ലേ? നല്ലൊരു സൂപ്പർ ഡിസൈനിൽ medium, large, X L, double X L sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫൈവ് ഹൺഡ്രഡ് ആണ്. കളറാണ് ഇതിൻ്റെയും ഈ ഒരു സെയിം തന്നെയാണ്. രണ്ട് സൈഡിലോട്ട് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഡാമേജ് കളർ ഫെയ്ഡ് പ്രോബ്ലം ആണ്. നല്ല ഹെവിയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റം ആണിത്. കണ്ടോ, യോക്കിലൊക്കെ നല്ല ഹെവി ആയിട്ട് ഇത് ഫുള്ള് ബീഡ്സ് ആണ് കേട്ടോ. ഇവിടെ കണ്ടോ ബീഡ്സ് ആണ് ഇതൊക്കെ. ഫ്രണ്ടിൽ ഇതുപോലത്തെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ താഴോട്ടാണെങ്കിലും അതെ ഫുൾ ബീഡ്സിൻ്റെ വർക്ക് കണ്ടോ, ഫുള്ള് ബീഡ്സ് വർക്കാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, അതപ്പോൾ ഈ ഒരു ഒറിജിനൽ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള ബീഡ്സ് വർക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. കണ്ടോ, ഫുള്ള് ബീഡ്സിൻ്റെ വർക്ക്. അപ്പോൾ ഇത്രയും ഹെവി ഐറ്റാണ് കേട്ടോ അത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ആണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ബോട്ടം ആണ്, സെയിം കളറിൽ. ദുപ്പട്ട വരുമ്പോൾ ഫുൾ ഓവറോളായിട്ട് നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത്രയും ഹെവിയാണ് കേട്ടോ. ഈ ഒരു ദുപ്പട്ട എന്ന് പറഞ്ഞാൽ വർക്കില്ലാത്തൊരു ഭാഗമല്ല, അത്രയും ജെറി സീക്വൻസ് വർക്കും ത്രെഡും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. യോക്കിലുള്ള ഈ ഒരു കളർ ഫെയ്ഡാണ് ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ. ഫൈവ് ഹൺഡ്രഡ് വരുന്നുള്ളൂ. Large X L double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും ഈ ഒരു ഐറ്റം കേട്ടോ.
ഇതിൽ ഇത് ഇത് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസസ് വരുന്നുണ്ട് കേട്ടോ. യോക്കിലൊക്കെ ഇതുപോലെ വർക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതിന്റെ ബോട്ടത്തിനാണ് പ്രശ്നം കേട്ടോ ഇതിൽ. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം കാണില്ലല്ലോ നിങ്ങൾ ഇടുമ്പോൾ. ഇതിൽ ബോട്ടത്തിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കളർ ഫെയ്ഡിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ബോട്ടം ആയതുകൊണ്ട് അങ്ങനെ മനസ്സിലാവില്ല. ബോട്ടം നമ്മൾ ഉള്ളിലോട്ട് ഇടുന്ന ഭാഗങ്ങളിലും ബാക്കിയൊക്കെയാണ് ഇതുപോലെ കുഞ്ഞു കളർ ഫെയ്ഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാനിങ്ങനെ കാണിച്ചാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, കയ്യിൽ കിട്ടിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. താഴോട്ടൊക്കെ ഇതുപോലെ വർക്ക് കേട്ടോ. ദുപ്പട്ട വരുമ്പോഴും നല്ല അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയുടെ ഇതുപോലെ തന്നെ കണ്ടോ, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. നല്ലൊരു സൂപ്പർ ഐറ്റം, നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അടിപൊളി ഐറ്റമാണ് ഉള്ളത്. Large X L and double X L sizes ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫൈവ് ഹൺഡ്രഡ് ആണ്. ഡാമേജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത് നമ്മൾ ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. എല്ലാ ഐറ്റം കാണിക്കുന്ന ഐറ്റംസിലൊക്കെ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ഡാമേജ് പ്രോബ്ലംസ് ഉള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഉള്ളത് ഫ്രണ്ട് ഇതിൽ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ, കളർ ഫെയ്ഡ്. അപ്പോൾ ഇതിന് ഫോർ ഹൺഡ്രഡേ വരുന്നുള്ളൂ, കാരണം ഇതിൽ ഈ ഒരു പോർഷൻ മാത്രമല്ല ബാക്ക് സൈഡിൽ വരുന്നതുകൊണ്ടാണ് ഫോർ ഹൺഡ്രഡ് പറഞ്ഞത്. ബാക്ക് സൈഡിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇവിടെ ഈ ഒരു പോർഷനിൽ കേട്ടോ വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. പ്യുവർ ജോർജറ്റാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. പ്രൈസ് വന്ന് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫോർ ഹൺഡ്രഡ് ആണ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ.